ഇത് കുത്തണല്ലേ?
Hello hello, mic testing.
കേൾക്കില്ലല്ലോ.
ഒരു സത്യം പറയട്ടെ, ഞാൻ ക്വസ്റ്റ്യൻസ് സോർട്ട് ചെയ്തില്ല. നമുക്ക് റാൻഡംലി നോക്കാം.
റാൻഡംലി നോക്ക്. ഫോണെവിടെ?
ഇങ്ങനെ പോവല്ലോ, നമ്മൾ ഇൻട്രൊഡക്ഷൻ പറയണ്ടേ? ഇൻട്രൊഡക്ഷൻ പറയണ്ടേ?
ആ പറ.
Okay.
Stop. Line cut, line cut.
Hello guys, welcome back to our YouTube channel. So okay, so ഇന്നത്തെ video is all about question answer session with Mister Husband. So finally ഞാൻ കൺവിൻസ് ചെയ്തു എൻ്റെ കൂടെ ഒരു Q&A ചെയ്യാൻ. ലാസ്റ്റ് ഡേ നമ്മൾ മുന്നത്തെ വ്ളോഗ് ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓൺ the way Abu Dhabi പോകുന്ന വഴി ഓൺ the way ബസ്സിൽ നിന്ന് ചെയ്യാമെന്ന്.
എന്താ?
പക്ഷേ ആദ്യമായിട്ട് നമ്മൾ ഒരുമിച്ചിട്ടുള്ള വീഡിയോ ആദ്യമായിട്ടല്ലേ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അന്ന് പിന്നെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിനി കുറച്ച് ദിവസം കൂടി ദുബായിലേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് പോണതിന് മുന്നേ Q&A ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ.
ചെയ്തോ.
How do you feel about this?
എന്താ ചോദിക്ക്, ചോദ്യം പോലെ ഉണ്ടോ ആൻസേഴ്സ്?
ഇതൊരു അങ്ങനെ ഒരു സീരിയസ് ക്വസ്റ്റ്യൻ ആൻസർ സെഷനൊന്നും അല്ല, ഇതൊരു ഇൻട്രാക്റ്റീവ് സെഷനാണ്.
ഇൻട്രാക്റ്റീവോ? നമ്മൾ രണ്ടും ഇൻട്രാക്ട് ചെയ്യണോ അല്ലെങ്കിൽ?
അല്ല, ഞാനൊരു ഒരു കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ ഇങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഓൾറെഡി ഒരു Q&A ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. പക്ഷെ അജൂക്കാക്ക് പറയാനുള്ളത് അറിയില്ലല്ലോ ആൾക്കാർക്ക്.
എനിക്ക് പറയണ്ടോ?
അജൂക്കാക്കൊന്നും പറയാനില്ല, ഇല്ല, കേൾക്കാനൊക്കെ ആൾക്കാരുണ്ടാവുമായിരിക്കും, അതുകൊണ്ടാവൂലേ ചോദിച്ച്.
ഉണ്ടോ? കേൾക്കാനുണ്ടോ ആൾക്കാർ? നോക്കാം നമുക്ക്. ഇൻഷാ അല്ലാ.
അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ചോദിച്ചിട്ടുള്ളതെന്ന്. താൻ കണ്ടോ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിലെ ക്വസ്റ്റ്യൻസ്? കണ്ടോ? സത്യം പറ, കണ്ടോ?
ഇല്ലില്ല.
കള്ളം പറയല്ലേ.
പക്ഷെ ഞാൻ ഗസ് ചെയ്യാം എന്തൊക്കെയായിരിക്കും ക്വസ്റ്റ്യൻസ്.
ആ പറ എന്നാ ഗസ്.
അജുക്ക് ഇപ്പം എങ്ങനെ ഫീൽ ചെയ്യുന്നു പാത്തു പാട്ട് പാടാൻ പോകുന്നത്, അതായിരിക്കും. പിന്നെ ഒബ്വിയസ്ലി ഇങ്ങനെ നമ്മൾ കണ്ടുമുട്ടി എങ്ങനെയാണ്, ക്രിഞ്ച് സാധനങ്ങൾ, നമ്മുടെ Love story എന്താ, അതൊക്കെ ആയിരിക്കും.
അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടോ? ആ,
വേറെന്താ ചോദിക്കണ്ടേ?
എന്നെപ്പോലെ സുന്ദരിയായൊരു ഭാര്യയെ കിട്ടിയതിൽ അജൂക്ക സന്തോഷിക്കുന്നുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതെന്താ പറയാത്തത്?
ആ ഉറപ്പായിട്ടും
സന്തോഷിക്കുന്നുണ്ട്.
പിന്നെ
ഓക്കെ, സോ നമുക്ക് പതുക്കെ ചോദ്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാം. ഏറ്റവും ആദ്യം ഇത് മുന്നത്തെ Q&Aയിൽ ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ, കുറേ പേര് Love story ചോദിച്ചിട്ടുണ്ട്. Love story തന്നെ തുടങ്ങാം അല്ലേ? എന്നാൽ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണ്ട, ഇതങ്ങനെ വലിയൊരു അങ്ങനെ
Love story ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. ഇവളെൻ്റെ ജൂനിയറായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ചാറ്റ് ചെയ്യുമ്പോൾ ഇവളുടെ ഹോസ്റ്റലിലെ ഫുഡ് അത്ര നല്ലതല്ലായിരുന്നു.
അതിന് മുന്നേ ഇപ്പൊ കണ്ടുമുട്ടിയൊന്നും പറയില്ല.
കണ്ടുമുട്ടി എന്താ, ഒരു കോളേജ് ആകുമ്പോൾ ജൂനിയേഴ്സ് ഉണ്ടാവും, സീനിയേഴ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആൾക്കാരിങ്ങനെ പെട്ടെന്ന് കണ്ട് സംസാരിക്കൂലേ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് എൻ്റെ ഉള്ളിൽ ഒരു ദുരുദ്ദേശമില്ലായിരുന്നു സത്യം. ടു ബി
പിന്നീട് ഉദ്ദേശം വന്നല്ലോ.
<laughs> അതങ്ങനെയല്ല, അതാണ് ഞാൻ ദുരുദ്ദേശത്തിനെ പറ്റിയാണ് പറയുന്നത്.
ആ ആ
അപ്പോൾ എന്തായി, അപ്പോൾ ഇവളുടെ ഹോസ്റ്റലിൽ ഫുഡ് വളരെ മോശം. അപ്പോൾ നമ്മൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഫുഡ് ഭയങ്കര മോശമാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് ഒരു ദിവസം പോയി പുറത്ത് പോയി കഴിച്ചാലോ. എന്നാൽ പുറത്ത് പോയി കഴിച്ചു. പിന്നെ പിന്നെ നിൻ്റെ അവിടെ എല്ലാ ദിവസവും ഫുഡ് മോശമാണല്ലോ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോയി കഴിച്ചു ഹോസ്റ്റലിൽ.
എവിടെ? ഹോസ്റ്റലിൽ.
എന്നിട്ട് പിന്നെ കുറേ ഫുഡ് ഒരുമിച്ച് കഴിച്ചു.
എന്നിട്ട് എന്നിട്ട് പറ, എനിക്കതാ കേക്കണ്ടേ.
എന്നിട്ടെന്താ, എന്നിട്ട് ഫുഡ് ഒരു ദിവസം നമുക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു ഇതിനോട് എന്തായി, എന്താ സെറ്റായാലോ എന്ന്.
എന്നിട്ട് ആ ആ ഓ, അതിപ്പം ഭയങ്കര സിമ്പിളായിട്ടങ്ങ് പറയാട്ടോ. സംഭവം ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ, വെയിറ്റ്.
എന്താ പറയുക?
ഇതേപോലെ നമ്മൾ ജസ്റ്റ് കാഷ്വലി മീറ്റ് ചെയ്തതാണ് കോളേജിൽ നിന്ന്, ക്യാൻറ്റീനിൽ നിന്ന്. പിന്നെ നമ്മൾ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ടെക്സ്റ്റ് ചെയ്ത് അങ്ങനെ ജസ്റ്റ് നമ്മൾ ഫ്രണ്ട്സായി. അങ്ങനെ നമ്മൾ ഒരു മാസത്തോളം ഇങ്ങനെ ഈ കാഷ്വലി ഫ്രണ്ട്സൊക്കെ സംസാരിക്കണം സംസാരിച്ചു. പിന്നെ എന്നിട്ട് ഇതേപോലെ ഒരു 1 മന്തിന് ശേഷമാണെന്ന് തോന്നുന്നു, അറൗണ്ട് ആ സമയത്ത് ഇതേപോലെ എന്നോട് ഇങ്ങനെ എന്നോട് കള്ളം പറയുന്നു.
നിന്നോടോ? നീ എന്നോടോ ചോദിച്ചു. ഇവള് പറഞ്ഞെന്താ അറിയോ? ഇവള് പറയുന്നതാ അറിയോ? ഇവളെന്നോട് പറഞ്ഞ നമുക്കൊന്നും ഫുഡ് കഴിക്കാൻ പോകാൻ ആരും ഇല്ലാലോ, നമ്മുടെ അടുത്ത് ബൈക്കൊന്നും ഇല്ലല്ലോ, വണ്ടിയൊന്നും ഇല്ലാലോ. എൻ്റെ അടുത്താണ് ബൈക്കുണ്ട് ആ സമയത്ത്.
അത് ഞാനത് കാഷ്വലി ഫ്രണ്ട്സിനോടൊക്കെ പറയണം. Food, who's the one who proposed first?
അതൊക്കെ എത്ര കാലത്തിന് ശേഷം ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ കാര്യം പറഞ്ഞു.
ആ ഫുഡ് കഴിക്കാൻ പോണത് ഞാനാ പറഞ്ഞത്. ഞാനിപ്പോൾ എൻ്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സിനോട് ഫുഡ് കഴിക്കാൻ പോകണമെന്ന് പറയില്ലേ, അങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ സർപ്രൈസ്ഡ് ആയി പോയിരുന്നു അന്ന്. സർപ്രൈസ്ഡ് അങ്ങനെയല്ല, എനിക്കൊരു ചെറിയ ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ anyways he was the first one to ask me out.
ഒരാൾ വന്നിട്ട് ഒരു മിനിറ്റ്, ഒരു ഫ്രണ്ടിനോട് നമ്മൾ ചാറ്റ് ചെയ്യാം. അപ്പോൾ പറയാ നമ്മുടെ ഫുഡൊക്കെ അലമ്പാട്ടോ, നമ്മളൊന്നും ആരും കൊണ്ടുപോകാനില്ലാലോ, നമുക്കാരില്ലാലോ.
ഇപ്പം ഇങ്ങനെയൊക്കെ പറയണം കേട്ടോ. എന്നിട്ട് ആൾ ഇങ്ങനെ ചോദിച്ചു. പിന്നെ അപ്പം ഞാനത് കേട്ടപ്പോൾ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഞാനൊരു I think 2 weeks എന്തോ 2, 3, 2.5 weeks എന്തോ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് ഇങ്ങനെ നോക്കാം. പിന്നെ നമ്മൾ ആ ഒരു ഇതൊരു ഫ്ലോയിൽ അങ്ങനെ പോയി. ഇതിപ്പോൾ എത്രയാ, 5 വർഷമായി അല്ലേ, 6 വർഷമായി അല്ലേ ഞാൻ കോളേജിൽ പഠിക്കും.
നമ്മൾ സെക്കൻഡ് ഇയർ ആയിരുന്നില്ലേ? ഞാൻ സെക്കൻഡ് ഇയർ, നീ ഫസ്റ്റ് ഇയർ ആയിരുന്നില്ലേ?
ആ യെസ്, ഞാൻ ഫസ്റ്റ് ഇയർ ലാസ്റ്റിലേക്ക്, അതായത് ഇപ്പോൾ ഓൾറെഡി 5 ഇയേഴ്സൊക്കെ കഴിഞ്ഞു. എൻ്റെ കോഴ്സ് 5 ഇയേഴ്സ്, 5 ഇയേഴ്സും കഴിഞ്ഞു, ഒരു വർഷവും കഴിഞ്ഞു, പിന്നത്തെ വർഷമായി, ഇപ്പോൾ 6 വർഷം എന്തോ ആയി. അങ്ങനെ വീട്ടിൽ ജസ്റ്റ് അറിയായിരുന്നു, അങ്ങനെ സീനൊന്നും ഇല്ലായിരുന്നു. അജുവിൻ്റെ വീട്ടിൽ പൊതുവെ കുറച്ച് അങ്ങനത്തെ കാര്യത്തിൽ കുറച്ച് ചില്ലാണ്, അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ എൻ്റെ വീട്ടിൽ ഏറ്റവും ഫസ്റ്റ് അറിഞ്ഞ സമയത്ത് ആ ഒരു കുറച്ച് ദിവസങ്ങൾ, കുറച്ച് അറിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നല്ല സീനുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ പതുക്കെ പറഞ്ഞിട്ട് മനസ്സിലായി. പിന്നെ നമ്മൾ കാസ്റ്റും അതൊക്കെ സെയിമാണ്. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം, I mean നമ്മുടെ അതൊക്കെ സെയിമാണ്.
കാസ്റ്റോ റിലീജിയനോ?
നമ്മൾ വീട്ടുകാരൊക്കെ അതാണല്ലോ ആദ്യം നോക്കുക. പിന്നെ എന്താ പറയുക, പിന്നെ ആകെയുള്ളൊരു ഇത് ഒരു ദൂരം കൂടുതലായിരുന്നു. ഞാൻ കൊല്ലം, അജു കണ്ണൂരായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മളെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ വർഷം ഓൾറെഡി കഴിഞ്ഞു. അതിന് മുന്നേ ഉറപ്പിച്ച് വെച്ചു. ഞാൻ ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഉറപ്പിച്ച് വെച്ചു. പിന്നെ അതിൻ്റെ പിറ്റേ ഡിസംബറിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. പിന്നെ ഈ വർഷം കല്യാണം കഴിഞ്ഞു.
ഒന്നാമത് ഈ വീഡിയോ കാണുന്ന ടീംസൊക്കെ ഈ ഇൻസ്റ്റഗ്രാം തോണ്ടിയിട്ട് 30 സെക്കൻഡ് അറ്റൻഷൻ സ്പാനുള്ള ടീംസാണ്. അതിൽ അവരോടാണ് നീ 5 മിനിറ്റ് Love story പറയുന്നത്. അതും 6 വർഷം, 6 വർഷം മുന്നേ ഉള്ള 90s കിഡ്സിൻ്റെ Love story 2K കിഡ്സിനോട്.
നിങ്ങൾ ചോദിച്ചോണ്ടല്ലേ ഞാൻ പറഞ്ഞത്. Okay, love story, love story, love story, അതാണ് മെയിൻ ക്വസ്റ്റ്യൻ. ഇത്രയും നല്ല ഹെൽപ്പ് ആൻഡ് കെയർ എൻ്റെ ഹസ്ബൻഡിനെ കിട്ടിയത്
ഓ, അത് എന്നോടാ ചോദിക്കുന്നത്?
lucky girl.
Okay
That's like a sentence, not a question.
Okay.
അത്രേ ഉള്ളൂ. വലിയ അതിനെ പറ്റി ഞാൻ കൂടുതൽ പരാമർശിക്കുന്നില്ല. How supportive he is.
Support പറഞ്ഞാൽ ഇപ്പോഴത്തെ വെയിറ്റിന് ഓക്കെ, എനിക്കൊന്ന് താങ്ങി നിർത്താൻ പറ്റും. കുറച്ചും കൂടി കൂടിക്കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും ഇപ്പൊ ഇങ്ങനെ ഒന്നൊക്കെ പിടിച്ചു നിർത്താൻ പറ്റുന്നുണ്ട്.
സപ്പോർട്ടീവ് ഒക്കെയാണ്, സപ്പോർട്ടീവ് അല്ലാണ്ടൊന്നുമില്ല. സജു സപ്പോർട്ടീവ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പോണത്, പാട്ട് പാടാൻ പോണതും ഒക്കെ, ലൈക്ക് എവറിത്തിങ്. അത് ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല കേട്ടോ. Thank you so much. കാരണം എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഈ പരിപാടിയൊക്കെ തുടങ്ങിയപ്പോൾ ഒക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസും ഒരുപാട് ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ, എല്ലാ വീട്ടിലും ഉണ്ടാവും. എല്ലാ വീട്ടിലും എന്നല്ല, നമ്മുടെ ഇപ്പോൾ കുറച്ച് ഓർത്തഡോക്സ് വീടുകളിലോ അല്ലെങ്കിൽ മുസ്ലിം ഫാമിലീസിലൊക്കെ മെയിൻലി ഉണ്ടാവും എന്തായാലും. അതേപോലെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഉമ്മയും, ഞാൻ ഓൾറെഡി ഞാൻ എൻ്റെ Q&A പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മയും അജു ആയിരുന്നു എൻ്റെ ഭയങ്കര ഒരു സപ്പോർട്ട് സിസ്റ്റം. അവർ രണ്ടുപേരും
എനിക്ക് പിന്നെ ഛേദമൊന്നുമില്ലല്ലോ, കുറച്ച് ഉപദേശം ഇങ്ങനെ കൊടുത്താൽ മതിയല്ലോ.
ഇവർക്ക് അജു കുറച്ചും കൂടി ഒരു I think ഒരു ഓപ്പൺ മൈൻഡഡ് പേഴ്സൺ ആണ് അങ്ങനെ. സോ അതുകൊണ്ട് He's very supportive. പിന്നെ ചോദിക്കാൻ ഒന്നേ ഉള്ളൂ, but I just think that ആ ക്വസ്റ്റ്യനിൽ തന്നെ ഒത്തിരി ആൻസേഴ്സ് ഉണ്ടാവും. വേറെ ഒന്നുമില്ല, Love story. ആ Love story ഞാൻ ഓൾറെഡി പറഞ്ഞു.
അത് പറഞ്ഞ് ഒന്നാമത് അത് പറഞ്ഞിട്ട് ഇവിടെ ദാ അഞ്ചാളവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. മക്കളെ എണീ, ഇനി അത് മിണ്ടിപ്പോയത്. ഓക്കെ,
അജുന് പണ്ടേ Love story പറയാൻ തീരെ ഇൻട്രസ്റ്റ് ഇല്ല. എനിക്കും അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. എനിക്ക് അത് പറയുമ്പോൾ ഭയങ്കര ക്രിഞ്ചാവുമല്ലേ, എന്തിനാ വെറുതെ.
മറക്കാൻ ആഗ്രഹിക്കുന്ന ചാപ്റ്റേഴ്സ്
രണ്ടാളും ക്യൂട്ടായിട്ടുണ്ട്. Thank you. ഞാനാണ് കുറച്ച് എക്സ്ട്രാ ക്യൂട്ട് എന്ന് എനിക്കറിയാം.
പ്ലീസ്.
പരിപാടി വേണ്ട. ആ as you are from Kollam, how is it feeling getting married to Malabar side, Kannur life?
രാവിലെ, രാത്രി, അർദ്ധരാത്രി, ഉച്ചക്ക് എല്ലാ നേരത്തും ചിക്കനോ മട്ടനോ ബീഫോ ഉണ്ടാവും.
മൃഷ്ടാംഗ ഭോജനം അങ്ങനെയല്ലേ പറയുക.
അതാ അത്രേ ഉള്ളൂ.
ഫുൾ ടൈം ഫുഡാണ്. ഫുഡ് ഒഴിഞ്ഞ് സമാധാനത്തിൽ ഇരിക്കാനൊരു സമയം ബാക്കിയില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ മേജർ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് ടൈപ്പ് ഓഫ് ബ്രേക്ക്ഫാസ്റ്റ്. ഉറക്കം എണീക്കുമ്പോൾ ഒരു ഇങ്ങനെ പഴം ഇത് ഫ്രൈ ചെയ്തത് നെയ്യിലൊക്കെ ഇട്ടിട്ട് അതും കോഫിയും കുടിക്കുമ്പോൾ തന്നെ, അതും കോഫിയും കുടിക്കുമ്പോൾ തന്നെ ഞാൻ പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് 1 മണിക്ക് വിശക്കും.
പഴമാട്ടിയെ
പിന്നെ എങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് രാവിലത്തെ ഫുഡ് കഴിക്കുക?
അല്ല, അത് ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഇത് ചായ. ചായയും ചെറുതായിട്ടൊരു കടിയും.
നമ്മളവിടെ ഇത് ഒരു മീലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലാണെങ്കിൽ മേജർലി രാവിലെ നമ്മൾ കുറച്ചൊരു സൗത്ത് ഇന്ത്യൻ, എന്താ പറയുക, സൗത്ത് ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ദോശയും സാമ്പാറൊക്കെ അല്ലേ മനസ്സിൽ വരിക. ദോശ സാമ്പാർ, ഇഡ്ഡലി സാമ്പാർ, ഇഡ്ഡലി ചട്നി, പിന്നെന്താ പറയുക, അപ്പം കടല, അല്ലെങ്കിൽ മുടിയൂസേ ഇടിയപ്പം ഗ്രീൻ പീസ് കറി. ഇവിടെയാണെങ്കിൽ രാവിലെ
പൊറോട്ട ചിക്കൻ കറിയും
മട്ടൻ തല, പിന്നെ ആട്ടുംകാല്
രാവിലെ ഡിന്നറിനാണ് കേട്ടോ അതല്ല. ആ
അല്ല മട്ടൻ തലയൊക്കെ ചിലപ്പോൾ ഒക്കെ രാവിലെയൊക്കെ മട്ടൻ തല ഉണ്ടാവില്ല, but still mutton curry, beef curry അല്ലെങ്കിൽ ബീഫ് റോസ്റ്റ്,
ആ നിനക്ക് ബ്രെയിൻ ഇഷ്ടമല്ല, ബ്രെയിൻ കറി. ഇതാണ് ഇവരുടെ കുഴപ്പം.
ഇതൊന്നും ഇങ്ങനത്തെ സംഭവങ്ങളാണ് രാവിലെ ലൈക്ക് ഭയങ്കര ഹെവി ആയിട്ടുണ്ടാവും. ഇത് ഞാൻ മോസ്റ്റ്ലി ഉമ്മ ഇത് ഉണ്ടാക്കി വെക്കുമ്പോൾ ഞാൻ ഉച്ചയ്ക്കാണ് കഴിക്കുക. പിന്നെ ഉച്ചക്കത്തത് ഞാൻ ചിലപ്പോൾ 4 മണിക്ക് കഴിക്കുക, അല്ലെങ്കിൽ ഉച്ചക്കത്തെ ചിലപ്പോൾ കഴിക്കൂല. അങ്ങനെ ഒരു സിസ്റ്റമായി എൻ്റെത്. എനിവേസ് നല്ലതാണ്, നല്ല അടിപൊളി ഫുഡാണൊന്നും പറയാനില്ല. മലബാർ സൈഡ് വന്നത്, മലബാർ സൈഡിൻ്റെ ഏറ്റവും ഫുഡ് എനിക്ക് അതുപോലെ തന്നെ എനിക്ക് കണ്ണൂരിൽ നിന്ന് പറയുമ്പോൾ തന്നെ ഉമ്മാൻ്റെ ഫുഡ്, ഓഫ് കോഴ്സ് ഉമ്മാൻ്റെ ഫുഡ്, അത് കൂടാണ്ട് കണ്ണൂരത്തെ that ഒതേനൻ ഹോട്ടലിലെ ഫുഡ്, ഒതേനൻ ഹോട്ടലിലെ ഫുഡിൻ്റെ കാര്യം ഇപ്പോൾ ആലോചിക്കുമ്പോഴെനിക്ക് വായിൽ വെള്ളം വരും.
ആ ഉണ്ടേൽ.
കൊഞ്ച് റോസ്റ്റ്
അപ്പോൾ ഈ ഗൈസ് ഈ വീഡിയോ സ്പോൺസർ ചെയ്തത് ഒണ്ടേൽ ഹോട്ടൽ.
ഒണ്ടേലല്ല, ഒതേനൻ അതിൻ്റെ പേര് ആ ഒതേൻസ് ഹോട്ടലിനാ.
അത് ഓക്കെ, ഒതേനനോ? ഒതേൻസ് ഹോട്ടലാണ്. പക്ഷെ പറയുന്ന എല്ലാവരും ഉണ്ടേന്ന് ഉണ്ടേന്നാണ് എല്ലാവരും പറയുന്നത്.
ഇവർ വേറെ എന്നാ പറയുന്നത് എനിക്കറിയില്ല. ഞാൻ ഗൂഗിൾ നോക്കിയപ്പോൾ ഒതേൻസ് ഹോട്ടലിലാണ് കണ്ടത്. അവിടുത്തെ ചോറും അവിടുത്തെ കല്ലുമ്മക്കായും കൂന്തലും, അതിൽ വെള്ളം വരുന്നു.
കൂന്തൽ.
അപ്പോൾ അതൊക്കെ എനിക്ക് കണ്ണൂർ ഓർക്കുമ്പം തന്നെ ഒരു ഇതാണ്. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്, വെരി ലവിങ് എല്ലാവരും. മൊത്തത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. Blue and blue, black and black, ഇതൊന്നും സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ടിടുന്നതല്ല സത്യം.
ഇന്നലെ ഇട്ട വ്ളോഗിൽ ഞാൻ പറഞ്ഞത്, ഞാൻ ഒന്നാമത് ഞാൻ കുറച്ച് ഡ്രസ്സ് ഇങ്ങോട്ട് എടുത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ഡ്രസ്സ് ഇന്ന് പോകുമ്പോൾ ഇടാൻ വെച്ചേ, അന്ന് പോകുമ്പോൾ ഇടാൻ വെച്ചേ. അപ്പം ഞാൻ അതിട്ട് റെഡിയായിട്ട് തോന്നുന്നു ഈ സാധനം അതേപോലത്തെ ഒന്നിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ മോളെ ഒന്ന് മാറ്റ്, ഓൾറെഡി നമ്മൾ ട്വിന്നിങ്, ഞാനിവിടെ ഒരു പൂക്കിയായി മാറിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ കുറേ കാല് പിടിച്ച് ഇവള് മാറ്റിയില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
ഹനാൻ്റെ ബ്ലോഗിലൂടെ അജു ഒരു ഒറിജിനൽ പൂക്കിയായി മാറി ഇപ്പോൾ. പക്ഷെ ആളെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ചിരിയൊന്നും എപ്പോഴൊന്നും ഇല്ല.
സർട്ടിഫൈഡ് പൂക്കിയാ.
വെഡ്ഡിങ് കഴിഞ്ഞിട്ട് എത്ര കഴിഞ്ഞു? വെഡ്ഡിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 മാസം.
ജൂലൈ, ആ ഓക്കെ, 2 മാസം കഴിഞ്ഞു.
ആ 2 മാസം കഴിഞ്ഞു. Arranged or love, love cum arranged? How did you become a singer or how did you get into that field? What is your inspiration? How?
കാരണവന്മാരായിട്ട് നല്ല
അങ്ങനെയല്ല, എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഫാമിലിയിൽ, എൻ്റെ ഉമ്മിയുടെ ഫാമിലിയിലും വാപ്പയുടെ ഫാമിലിയിലും ഒരുപാട് പാട്ടുകാരുണ്ട്. ഒരുപാട് പേര് പാടും, ഒരുപാട് പേര് ഡാൻസ് കളിക്കും, ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നവരൊക്കെ ഉണ്ട്. ബട്ട് ആരും അങ്ങനെ പ്രൊഫഷണലി ആ ഫീൽഡിലേക്ക് പോയിട്ടില്ല. പക്ഷേ പാട്ട് ഒരുപാട് പേര് പാടും, ചെറിയ മക്കൾ തൊട്ട് കുറേ പേര് പാടും. എൻ്റെ ഉമ്മയും ചെറുതായിട്ടൊക്കെ പാടും. പിന്നെ എൻ്റെ ഉമ്മയാണ് ഞാൻ വളരെ കുഞ്ഞായിരിക്കുമ്പോഴേ കോളേജിൽ കൊണ്ടുപോയിട്ട്, കോളേജിലെല്ലാം ഉമ്മി കോളേജിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, TKM engineering കോളേജിൽ. അപ്പോൾ അവിടെ എന്തൊരു ചെറിയ പരിപാടി വന്നാലും ഉമ്മി ഫാക്കൾട്ടിയുടെ മോളാണല്ലോ, അപ്പം എന്നെ കൊണ്ടൊരു ചെറിയ പാട്ട് പാടിപ്പിക്കും. അപ്പം അന്നൊക്കെ ഞാൻ കണ്ണാന്തുമ്പി പോരാമോ, പൂ കുങ്കുമപ്പൂ ആ പാട്ടില്ലേ, അതൊക്കെയാണ് ആദ്യമായിട്ട് പാടിയത്. സോ അങ്ങനെ വളരെ ചെറിയ പ്രായത്തിലെ ആ സ്റ്റേജിലേക്ക് അന്നൊന്നും അങ്ങനെ നന്നായിട്ടൊന്നും പാടുമൊന്നുമില്ല, അങ്ങനെ ചെറുതായിട്ടൊക്കെ. പക്ഷേ പിന്നെ ഉമ്മ എന്നെ അടിച്ചു പിടിച്ച് എന്നെ പാട്ട് പഠിക്കാനൊക്കെ കൊണ്ടുവിട്ടത്. അങ്ങനെ കുറച്ചധികം കാലം വരെ ഞാൻ ഒരു 8th 9th വരെയൊക്കെ പഠിച്ചിട്ടുണ്ട് പാട്ട്.
Very boring.
People are asking me questions. You don't want to hear.
മാറ്റി ടോപ്പിക്ക് മാറ്റി കുറച്ച് Interesting സാധനം
പിന്നെ ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത് ഞാൻ പറഞ്ഞല്ലോ, ആർക്കിടെക്ചർ കഴിഞ്ഞ് നിന്ന ടൈമിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ഫീൽഡിലോട്ട്.
അപ്പോഴാണ് ഹനാനെ ഞാൻ മീറ്റ് ചെയ്തതും. ഞാനിപ്പോൾ കവർ സോങ്സ് ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ കവർ സോങ് ഇടാൻ എന്നെ പ്രേരിപ്പിച്ച വ്യക്തി ഇദ്ദേഹമാണ്.
ഞാൻ മാത്രം അനുഭവിച്ചാൽ പോരാ, നാട്ടുകാരൊക്കെ അനുഭവിക്കട്ടെ.
നാട്ടുകാർ അനുഭവിക്കുന്നുണ്ടല്ലോ, നാട്ടുകാരിപ്പം എൻ്റെ പാട്ട് കേൾക്കുന്നുണ്ട്.
എന്നെ ഫസ്റ്റ് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിപ്പിച്ചത് അജുവാണ്, എന്നെ ഫസ്റ്റ് കൊറോണ സമയത്തൊക്കെ. എന്നിട്ട് പിന്നെ പിന്നെ അതിനൊക്കെ കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ഞാൻ മീറ്റ് ചെയ്തതും ഇപ്പം ഓനിങ്ങോട്ടൊക്കെ കമ്പനി ആയതും പിന്നെ എന്നെ ഇങ്ങനെ ടീമിലേക്ക് വിളിക്കുന്നതുമൊക്കെ. അങ്ങനെ പിന്നെ അവരൊപ്പം കൂടി. ഇപ്പം ഞാൻ ആർക്കിടെക്ചർ സൈഡിൽ മാറ്റി വെച്ചേക്കാണ് ഇപ്പം കുറച്ച് നാൾ പാട്ട്. What is your husband's job? Please tell them what your job is.
ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്, ദുബായിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു.
പ്ലാനിങ്ങിലല്ലേ? To be precise,
അത് പ്ലാനിങ്ങിലെന്ന് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
പ്ലാനിങ് എഞ്ചിനീയർ. Whatever എഞ്ചിനീയറാണ്.
അവർ വിചാരിക്കും ഈ വരക്കുന്ന പ്ലാനാണ്. അത് ആ പ്ലാനല്ല കേട്ടോ, ഇത് പ്രൊജക്ട് പ്ലാനിങ്, ഇത് വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്.
ആ പ്ലാനല്ല. ഫ്രീക്ക് ചങ്ങായി പോലും താനോ?
ഓ
യാ യാ മോനെ, ഫ്രീക്ക് ചങ്ങായി എന്നൊക്കെ. ഇത് ഒപ്പീനിയൻ അബൌട്ട് KP.
ഓ KP നമ്മുടെ മുത്താണ്, സത്യം പറഞ്ഞു.
അതെ, നമ്മുടെ ബെസ്റ്റ് ബഡാണ് KP. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് KPനെ. നമ്മുടെ ടീമിലെ, അതായത് നമ്മളേറ്റവും ക്ലോസ്, ഞാനൊക്കെ ഏറ്റവും ക്ലോസ് എന്നല്ല, എല്ലാവരും ഏറ്റവും ക്ലോസ് ആണ്. പക്ഷേ
വളരെ ക്രിയേറ്റീവ്, വളരെ ഫണ്ണി, വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള പുള്ളിയാണ്.
അജുവിന് ഭയങ്കര ഇഷ്ടമാണ് KPയുടെ പാട്ടും KPയുടെ കണ്ടൻറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ KP ഭയങ്കര ഫണ്ണിയാണ്. ഫണ്ണി ഇൻ the sense നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ചങ്ങായിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും KP ചൂടാവുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല ഇതുവരെ.
അല്ല, അത് ഈ കോൺസ്റ്റന്റ്, I mean ഇത് മൂഡ് സ്വിങ്സ് ഒന്നും അധികം ഇല്ല, ഒറ്റ എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും, ഒരു ഹാപ്പി മൂഡായിരിക്കും.
എപ്പോഴും അവൻ ഒരേ മൂഡാ, ഹാപ്പി മൂഡാ എപ്പോഴും.
അപ്പം അങ്ങനത്തെ ഉള്ള ആൾക്കാരായിട്ട് എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബായിരിക്കുമല്ലോ നമുക്ക് എപ്പോഴും ഇൻട്രാക്ട് ചെയ്യാനൊക്കെ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ട് ആൾക്കാർ അല്ലെങ്കിൽ പെട്ടെന്ന് മൂഡ് സ്വിങ്സ് ഉള്ള ആൾക്കാരോട് പൊതുവെ നമ്മൾ സംസാരിക്കാൻ കുറച്ചൊരു ഇൻഹിബിഷൻ ഉണ്ടാവും, ഒരു പേടിയുണ്ടാവും.
അതെ,
നമ്മളെല്ലാ കാര്യം പെട്ടെന്ന് അവരെങ്ങനെ എടുക്കുന്നതെന്ന് അറിയില്ലല്ലോ. പക്ഷെ ഇവൻ എപ്പോഴും ചില്ലാണ് ആൾ.
എപ്പോഴും ചില്ലാണ്, എപ്പോഴും ഫണ്ണിയാണ്.
അപ്പോൾ നമുക്ക് എപ്പോഴും ആ ഒരു വൈബ് കിട്ടും ചെക്കനടുത്ത്, പോസിറ്റീവ് വൈബ്.
അതാണ് പിന്നെ അതാണ് KPയെ പറ്റി പറയാനുള്ളത്. College days.
College days അടിപൊളിയായിരുന്നു. പക്ഷെ ഫോർത്ത് ഇയർ കൊറോണ കൊണ്ടുപോയി. പക്ഷെ അടിപൊളിയായിരുന്നു.
ഞങ്ങൾ ആക്ച്വലി നമ്മളിത് പരിചയപ്പെട്ടിട്ട് കോളേജിൽ ആകെ കുറച്ച് ഫ്യൂ മന്ത്സേ ഉണ്ടായിട്ടുള്ളൂ.
ഫോർത്ത് ഇയർ കൊറോണ വന്നു.
അപ്പോൾ എന്തായാലും കുറച്ച് ആളുണ്ടായിരുന്നു. College days was so beautiful. ഇനി ഒരു തിരിച്ചു പോയി അതൊരിക്കലും ഇനി കിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ കോളേജിലത്തെ ഫ്രണ്ട്സുമായിട്ടെല്ലാം ഇപ്പോഴും ഇപ്പോഴും ദാ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക. എനിക്ക് അവരൊക്കെ ആയിട്ട് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. ഞാൻ ഇന്നലെയും
എനിക്കും കോണ്ടാക്ട് ഉണ്ടല്ലോ. ഞാൻ എല്ലാവർക്കും മുടങ്ങാതെ റീൽസ് അയക്കാറുണ്ട്.
ഇവർ ജസ്റ്റ് റീൽസ് അയച്ചുള്ള ബന്ധമുള്ളൂ. ഇവരാരും തമ്മിൽ തമ്മി അങ്ങനെ കാണലോ മീറ്റ് ചെയ്യലോ.
എല്ലാം ഈ ടൈം സോണിൻ്റെ കുഴപ്പമാണ് കുറേ ആൾക്കാർ.
ഇവരുടെ ബാച്ചിലുള്ള എല്ലാവരും പല പല രാജ്യത്താണ്. പക്ഷെ നമ്മുടെ ബാച്ചിൽ ഓൾമോസ്റ്റ് എല്ലാവരും നാട്ടിലൊക്കെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതുവരെ പഠിച്ചു നിങ്ങൾ രണ്ടുപേരും? +2 കഴിഞ്ഞു.
BTech BArch.
ദീദിക്ക് സിബ്ലിങ്സ് ഉണ്ട്. എനിക്കൊരു ബ്രദറുണ്ട്, എൽഡർ ബ്രദറാണ്. ഓന് കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞു, അത്ര തന്നെ. When was your first meet? അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടയ്ക്ക് കയറി ഇൻട്രപ്റ്റ് ചെയ്തത്.
അത് ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇവിടെയൊക്കെ കണ്ടോ കുറേ ആൾക്കാർ മലന്ന് വീണ്ടും ഉറങ്ങുന്നത്.
പടിഫോൾ.
ഇവിടെ ശ്രീലങ്കയൊക്കെ വന്ന് കുറേ ആളുടെ ഫ്രണ്ടിൽ ഉറങ്ങിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട.
ഞാൻ when are you planning to stay permanently with Ajuka?
ആ
അവർ നാട്ടിൽ പ്രോഗ്രാംസ് ആയിട്ട് നിൽക്കാനാണോ പ്ലാൻ?
അജൂക്ക് വിളിക്കുന്നുണ്ട് ഗൈസ്. പാത്തൂത്ത വരുന്നില്ല, എന്താ ചെയ്യാ?
അല്ല, അങ്ങനെയല്ല. പെർമനൻ്റ്ലി ഞാനിപ്പോൾ ഉടനെ, അതായത് മുന്നത്തെ പ്ലാൻ അനുസരിച്ച് വരാനായിരുന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ വന്ന് നിൽക്കാൻ, സ്റ്റേ ചെയ്യാനും പിന്നെ വർക്കിന് കയറാനൊക്കെയായിരുന്നു പ്ലാൻ. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞല്ലോ, പ്രോഗ്രാമൊക്കെ അങ്ങനെ വന്ന് നമ്മൾ ഫുള്ളായിട്ട് അങ്ങനെ ഒന്ന് സെറ്റായല്ലോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും കുറച്ച് നാളത്തേക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് വരുന്നില്ല. പ്രോഗ്രാം പാട്ടൊക്കെ കുറച്ച് നാളും കൂടി ഫോക്കസ് ചെയ്യാനുള്ള പ്ലാനാണ് എനിക്ക്.
അല്ല, ഇവിടെ വന്ന് ഇടയ്ക്ക് ഇങ്ങോട്ട് വരാമല്ലോ. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ഒരു ഓഫീസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റൂല.
അതെ, വൺസ് വന്നു കഴിഞ്ഞാൽ പിന്നെ there's no going back.
ഒരു ചുരുളി ചെയ്ത് കുടുങ്ങി പോകും എന്നെയൊക്കെ പോലെ.
പിന്നെ നമ്മൾ ഫുള്ളായിട്ട് ഇതാണ്. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് പ്രോഗ്രാമൊക്കെ കിട്ടുമ്പം ഇടയ്ക്കിടയ്ക്ക് വിസിറ്റിന് വരാം, കുറച്ച് നാൾ നിൽക്കാം, പിന്നെ പോകാം അങ്ങനെ. സോ ഇപ്പോഴത്തെ പ്ലാൻ അതാണ്. എപ്പം വേണമെങ്കിലും എന്ത് മാറാം, പക്ഷെ ഉടനെ പ്ലാനില്ല. എനിക്ക് ടീമൊന്നും പെട്ടെന്ന് വിട്ടിട്ട് വരാനുള്ളൊരു ഇതില്ല ഇപ്പോൾ. Your parents in your love marriage?
Convince ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെക്കനാരാ? ചെക്കൻ അജുക്ക. സെറ്റ്.
നിങ്ങൾ ഓരോരുത്തർ കാരണമാണ് ഈ മനുഷ്യരിപ്പോൾ സ്വന്തമായിട്ട് അജൂക്കാന്നാണ് വിളിക്കുന്നത്. ഞാൻ പോലും വിളിക്കാറില്ല.
എൻ്റെ പെങ്ങള് പോലെ എന്നെ അജുക്കാന്ന് വിളിച്ചില്ല ഇതുവരെ.
നിങ്ങൾ കമന്റ് ബോക്സിൽ അജുക്ക അജുക്ക എന്ന് വിളിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം.
ഇപ്പൊ ഞാൻ സ്വയം അജുക്കാന്ന് വിളിക്കാറ്.
Spicy food eating challenge.
ഇവിടെ എന്താണ് ഇത്? ഇത് സീനട്ടോ, നിങ്ങൾ സീനട്ടോ. ഇത് മറ്റേ കൊറിയൻ ഇത് കാണുന്നില്ലേ വീഡിയോസ് ഇങ്ങനെ, അതാണോ കേസ് വേണ്ടത്?
അപ്പോൾ അത് ചെയ്യാനിപ്പോൾ ഉള്ളൊരു ഇതില്ല.
അത് ഫുഡുണ്ട്.
കാരണം അല്ല, അത് വേണ്ട. കാരണം ഞാൻ ഇനിയിപ്പോൾ ആകെ ഒരു 3-4 ഡേയ്സും കൂടെ ഇവിടെ ഉള്ളൂ ദുബായിൽ. സമയം ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യായിരുന്നു.
ആ ശരി തന്നെ.
പക്ഷേ ഇൻഷാല്ല ഞാനിനിയും പോയിട്ട് വരുമല്ലോ.
ആ
അപ്പോൾ please call my name Lulva. Hi Lulva.
Lulva, എന്തൊരു നല്ല പേര് ലുൽവ അല്ലേ? കാണിച്ച്
Lulva, ആ ലുൽവ തന്നെയാണോ പ്രൊനൗൺസ് ചെയ്യുന്നത് എനിക്കറിയില്ല കേട്ടോ. ഏജ് ഡിഫറൻസ് മാരേജ് നടന്നത് ഈ വർഷമാണ്, ഇപ്പോൾ 2 മാസം മുമ്പ്. ബേബി പ്ലാനിങ് എന്താണ് നിങ്ങൾ ചോദിക്കുന്നത്? No, currently no.
Love story baby planning.
ഞാൻ ഫസ്റ്റ് മീറ്റ് ചെയ്തത് എൻ്റെ ഹനാൻ എങ്ങനെ ഞാൻ ഫസ്റ്റ് മീറ്റ് ചെയ്തു, എങ്ങനെ ടീമിൽ വന്നത് എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു വീഡിയോ Q&A video ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
അപ്പം അത് ഇവിടെ കൊടുക്കട്ടോ. ഇവിടെ അല്ലേ നീ കൊടുക്കാറ്?
അവിടെ അല്ല, താഴെ
ഇവിടെ ഇവിടെ കൊടുക്കാം.
ഇവിടെ കൊടുക്കാം.
ഓക്കെ.
നിങ്ങളുടെ മാരേജ് എവിടെ വെച്ചാണ് നടന്നത്? ഹനാൻ ഷാ എങ്ങനെ കല്യാണത്തിന് വന്നു?
പിന്നെന്താ?
നമ്മുടെ കല്യാണം നിക്കാഹ് നടന്നത് കൊല്ലത്ത് വെച്ചിട്ടാണ്.
ഓക്കെ.
അപ്പോൾ അവിടെ രണ്ട് ഫംഗ്ഷൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ണൂർ വന്നു. കണ്ണൂരത്തെ രണ്ട് ഫംഗ്ഷൻ മെയിനായിട്ടുണ്ടായിരുന്നു. അതിൽ സാറ്റർഡേ ആണ് ആനാനും എല്ലാവരും വന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒട്ടും നമ്മൾ വരുന്നില്ല, എല്ലാവരും വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ ഒരു തിരക്കിലായി പോയപ്പോൾ ഞാൻ തീരെ ഓർക്കണില്ല ഇവരിനി എന്നാ വരുന്നതെന്ന് അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ തലേന്ന് ഷാനു വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ലൊക്കേഷനൊക്കെ അയക്ക് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഷാനായിരിക്കും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടാവുക വരാൻ. Manager for a reason guys. അങ്ങനെ പിന്നെ ഒരു കാരവാൻ, നിങ്ങൾ ഓൾറെഡി എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു കാരവാനൊക്കെ പിടിച്ച്, ചെറിയൊരു കാരവാനൊക്കെ പിടിച്ചിട്ടാണ് വന്നത്. നമ്മൾ സാറ്റർഡേ നോക്കുമ്പോണ്ട് വേഗം പെട്ടെന്ന് വീട്ടിലൊരു ബഹളവും ഒച്ചപ്പാടും ആൾക്കൂട്ടവും ഒക്കെ, എന്തോ സുനാമി വന്ന പോലെയാണ്. സുനാമി വന്ന പോലൊരു ഫീൽ. ഞാൻ ഈ ഉള്ളിൽ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ചൂടെടുത്ത് നിൽക്കട്ടോ, ഭയങ്കര ചൂടായിരുന്നു.
അപ്പൊ ഞാൻ ആരാധകരെ ശാന്തരാവി, അപ്പൊ അവരിങ്ങനെ ഒറ്റ പോക്ക ആരാധകരൊക്കെ.
ഞാൻ നോക്കുമ്പോണ്ട്
ഞാൻ പറയും ഞാൻ ചെക്കൻ ഈ കാള് മാറിയെന്നാ തോന്നുന്നത്.
എന്നെ കാണാൻ ആൾക്കാർ, അതായത് എൻ്റെ അടുത്ത് എന്നെ കാണാൻ കൊടുക്കുക. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് നിന്ന് വേഗം ഓടുക. ഞാനിപ്പോൾ എനിക്ക് മനസ്സിലാവണില്ല ഇവർ വന്നതെന്ന് ഞാൻ അറിയുന്നില്ല. എൻ്റെ ഈ ഫോണില്ല, ഇവർ എവിടെ എത്തിയ, ഇവരാണോ വന്നതെന്നൊന്നും അറിയുന്നില്ല. അങ്ങനെ എല്ലാവരും തെക്ക് വടക്ക് ഓട്ടോ, അനാൻഷ വന്നു, അനാൻഷ വന്നു, അനാൻഷ വന്നു, അറിഞ്ഞില്ലേ അനാൻഷ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആർക്കും എന്നെ കാണണ്ട, ഞാൻ ഇങ്ങനെ നിൽക്കുക, എല്ലാവരും ഫ്രണ്ടിക്ക് ഓടുക. അപ്പം എനിക്ക് മനസ്സിലായി അനാൻ വന്നിട്ടുണ്ടാവുമെന്ന് ഫ്രണ്ടിൽ. വന്ന പാടും തന്നെ നല്ല തിരക്ക്. നമ്മൾ വിളിച്ചതിനേക്കാളൊക്കെ, ഇവർ വിളിച്ചതിനേക്കാളൊക്കെ ഒരുപാട് ആൾക്കാർ എവിടെ നിന്നല്ലോ വന്നു നമ്മുടെ വീട്ടിൽ. വന്ന പാട് നമുക്ക് തിരക്ക്, ക്രൗഡ് കൺട്രോൾ ചെയ്യാൻ പറ്റായിട്ട് പിന്നെ നമ്മൾ റൂമിലേക്ക് കയറിയായിരുന്നു. റൂമിൽ നിന്ന് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ, ബാർലി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനേ പറ്റിയിട്ടുള്ളൂ. കുറച്ച് ഫോട്ടോസ് എടുക്കാനേ പറ്റിയിട്ടുള്ളൂ. കാരണം ആൾക്കാർ റൂമിലേക്ക് ഇങ്ങനെ ഇടിച്ച് തള്ളി കയറുമായിരുന്നു അന്ന്. ഇൻഷാല്ലാ എൻ്റെ ഒരു വ്ളോഗ് എനിക്ക് ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കല്യാണ വ്ളോഗ് ഞാൻ ഇടാം.
വീഡിയോസ് ഉണ്ടായിരുന്നു അതിൻ്റെ?
ഫുൾ വീഡിയോ ലൈക്ക് എല്ലാ ഇവൻറ്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് വ്ളോഗായിട്ട് ഇടാം.
പക്ഷെ അതൊക്കെ ബോറിംഗ് ആയിരിക്കും ഗൈസ്, നിങ്ങളൊന്നും പറയല്ലേ, കമന്റിലൊന്നും പറയല്ലേ പ്ലീസ്.
നിങ്ങൾക്ക് കല്യാണ വ്ളോഗ് വേണമെങ്കിൽ പ്ലീസ് കമൻറ്റ് ഔട്ട്. അജു പറയുന്ന പോലെ നിങ്ങൾക്ക് ബോറടിക്കുമെങ്കിൽ ഞാൻ ഇടൂല, ഉറപ്പായിട്ട് ഞാൻ ഇടൂല.
ഉറപ്പായും ബോറടിക്കും, ഞാൻ പറയാണ്, പ്ലീസ് ഒന്നും പറയരുത്.
പക്ഷേ നിങ്ങൾക്ക് കല്യാണ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും I will take the effort. ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് I will post it for you guys. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പ്ലീസ് കമൻറ്റ് ഔട്ട്. അപ്പോൾ അതാണ് അവർ വന്നത്. നമുക്ക് ഒരുപാട് സന്തോഷമായി. ഉമ്മച്ചിയും ഉപ്പച്ചിയും ഐഷുമ്മത്തൊക്കെ വന്നപ്പോൾ ഐഷുമ്മത്താനൊന്നും കൊണ്ടുവരാൻ തന്നെ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഭയങ്കര സന്തോഷമായി ആൾക്കും വരാനൊക്കെ പറ്റിയപ്പോൾ. പിന്നെ ആകെ ജിംഷ നിഹാലിനൊന്നും വരാൻ പറ്റിയില്ല എന്ന് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അവർക്ക് വർക്കായിട്ട് വരാൻ പറ്റിയില്ല.
അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ കേട്ടോ, എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സൊന്നും ഇല്ലായിരുന്നെങ്കിലോ എന്തായാലും ഈ ഇവൻറ്റ് ഇങ്ങനെ നമുക്ക് നടത്താൻ പറ്റുണ്ടായിരുന്നില്ല.
നിന്റെ കുറച്ച് ഇവളുടെ കുറച്ച് ഫ്രണ്ട്സിനെ ബാംഗ്ലൂരിൽ നിന്ന് അവിടെ ഇവിടുന്ന് വിളിച്ചു വരുത്തിയിട്ട് അവിടുന്ന് കൂലിപ്പണി എടുപ്പിച്ചു ഗൈസ്.
പാവം എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ബാംഗ്ലൂരത്തെ ഫ്രണ്ട്സ്, അവർ ബാംഗ്ലൂർ, പിന്നെ അതുപോലെ തന്നെ ഫാസിൽ ഒന്നും മിസ് ഔട്ട് ആയി പോയല്ലോ.
ഫാസിൽ
ഫാസിൽ പാവം, എനിക്ക് അവനോട് അത്രയും കടപ്പാടുണ്ട്. കാരണം അവൻ വണ്ടി ഓടിച്ചാണ് മലപ്പുറത്ത് നിന്ന് എൻ്റെ കൊല്ലം വരെ വന്നത്. എന്നിട്ട് ആ 2 ദിവസം പ്രോപ്പർലി അവനായിട്ടൊരു ഫോട്ടോ പോലും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അവൻ എൻ്റെ വീട്ടിലെ പണിയെടുക്കുമായിരുന്നു, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിക്കാനും പോവാനും, അങ്ങനെ അത് തിരക്കിലായിപ്പോയി. അപ്പോൾ ഞാൻ ആ തിരക്കിൽ ഇവൻ എവിടെയാണ്, എൻ്റെ തലേന്നത്തെ വീഡിയോസൊന്നും അവനെ കാണുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ലൈക്ക് ആൾ വന്നിട്ടുണ്ടായിരുന്നു, ആളുടെ പെർഫ്യൂമിൻ്റെ ലോഞ്ച് ഞാനാണ് അന്ന് ചെയ്തത്. നിങ്ങൾ ബ്ലെയർ ഫ്രേഗ്രൻസ് നമുക്ക് രണ്ടാൾക്കും ഓരോന്ന് തന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളി പെർഫ്യൂം കേട്ടോ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അടിപൊളി പെർഫ്യൂമാണ്, നിങ്ങൾ ചെക്കൗട്ട് ചെയ്യണം കേട്ടോ. ബ്ലെയർ ഫ്രേഗ്രൻസ് എന്നാണ് പേര്. നമ്മുടെ അടുത്ത് ഇപ്പോഴും നമ്മൾ ലൈക്ക് എൻ്റെ ബാഗിൽ ഡെയിലി ഉണ്ടാവും അത്. സോ അതിൻ്റെ ബ്ലെയർ ഫ്രേഗ്രൻസ്, ബ്ലെയർ ഫ്രേഗ്രൻസ് ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾ ഡെഫിനറ്റ്ലി ചെക്കൗട്ട്.
ബ്ലെയർ ആണോ? ബ്ലെയർ
എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് പറയുകയല്ല, ഞാനത് ഇതുവരെ പ്രൊമോഷൻ ചെയ്തിട്ടില്ല.
അല്ല, അതെങ്ങനെ വാങ്ങിക്കാൻ പറ്റാ?
പക്ഷേ എനിക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അത് ബ്ലെയർ ഫ്രേഗ്രൻസിൻ്റെ പേജിൽ ഓർഡർ ചെയ്താൽ മതി. അങ്ങനെ ഞാൻ ഇപ്പോൾ ഓർത്തപ്പോൾ പറഞ്ഞതാണ് കേട്ടോ, അടിപൊളിയാണ്.
കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്.
ഗൈസ്, നിങ്ങൾക്ക് ബോർ അടിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് do tell me. ഞാൻ ഇതുപോലത്തെ ലാഗടിപ്പിക്കുന്ന വീഡിയോസിന് ചെയ്യൂല.
ഇതെങ്ങനെ ഇത് ലൈവ് ഇതുപോലത്തെ ബോറിങ് വീഡിയോസ് ഇനി ചെയ്യാതിരിക്കാന്നല്ല.
എനിക്കിങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ. ഞാൻ ആദ്യമായിട്ടല്ല വീഡിയോ ഒക്കെ എടുത്ത് പഠിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ Q&A video ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കി വീഡിയോസ് ഞാൻ വേറെ ഒന്ന് രണ്ട് പോകുന്നതിന് മുന്നേ ഒന്ന് രണ്ട് വീഡിയോസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ സെറ്റ് ആവുകയാണെങ്കിൽ പോസ്റ്റ് ചെയ്യാം. നാട്ടിൽ ഇനിയിപ്പോൾ ഇൻഷാല്ലാ എത്തിയിട്ട് നമ്മുടെ പരിപാടികളൊക്കെ ഉടനെ തുടങ്ങുന്നുണ്ട്. അടുത്ത് I am very already excited. എനിക്കിപ്പോൾ ഇവിടുന്ന് പോകുന്നതിൽ വലിയ വിഷമമൊന്നുമില്ല, കാരണം much exciting things are happening.
ഓ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല.
എന്നുവെച്ചാൽ ഫസ്റ്റ് ടൈം അജു അവിടെ നിന്ന് കല്യാണം കഴിഞ്ഞിട്ട് ഒരു 1 month കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നല്ലോ. ആ സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ വീട് മാറി നാട് മാറി. അപ്പോൾ അജു പെട്ടെന്ന് വന്നപ്പോൾ ഭയങ്കര വിഷമവും. ആ ദിവസമാണ് ഞാൻ അജു പോയ ദിവസം വിഷമം സഹിക്കാൻ പറ്റായിട്ടാണ് ഞാൻ അനാൻക്കും ഷാനുവിനും ടെക്സ്റ്റ് ചെയ്തു, ദുബായിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കണേ, എനിക്ക് എൻ്റെ സ്റ്റോറി കണ്ടിട്ട് അവരെനിക്ക് മാപ്പിള പോയതിൻ്റെ സങ്കടത്തിലല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ സെറ്റാക്കണേ അന്ന് വിഷമത്തിൽ പറഞ്ഞു. പിന്നെ ഷാനു പറഞ്ഞു ഈ വിഷമം
പിന്നെയാണ് മനസ്സിലായത് എൻ്റെ വീട്ടിലൊക്കെ ഞാനില്ലാണ്ടാ നല്ലത് മനസ്സിലായല്ലേ.
അതെ.
അതാണ്, അതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല.
പിന്നെയാണ് പെട്ടെന്ന് തന്നെ ദുബായ് പരിപാടി സെറ്റായത്. മാഷാ അല്ലാ, നമ്മുടെ അടിപൊളി പരിപാടിയായിരുന്നു, നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ, എല്ലാം അടിപൊളി നടന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ആൾ വിളിച്ചിട്ട് ഫാത്തിമ പോകണ്ടേ, മാപ്പിളൻ്റെ അടുത്ത് പോകണ്ടേ എന്നല്ലേ പറഞ്ഞിട്ട് അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. ഇൻഷാല്ലാ ഇനിയും പരിപാടികളൊക്കെ സെറ്റാവട്ടെ, നല്ല നല്ല പരിപാടികൾ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. ഹോപ്പ്ഫുള്ളി നല്ല നല്ല പ്രൊജക്ട്സിൽ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, ചെയ്യണം. പിന്നെ കുറച്ച് നല്ല നല്ല വ്ളോഗ്സൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഇമ്പ്രൂവ് ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ ഓരോ വീഡിയോ കഴിയുന്നതോറും I am trying to improve.
എങ്ങനെയാണ് പ്രോപ്പർലി വ്ളോഗ് എടുക്കുന്നതെന്ന് പഠിക്കണേ ഉള്ളൂ. പിന്നെ എൻ്റെ സ്നേഹനിധിയും കരുണാനിധിയുമായ ഹസ്ബൻഡ് എനിക്ക് കരുണാനിധി എനിക്ക് വാങ്ങി വെച്ച സാധനമാണിത്, മൈക്ക്.
കരുണാനിധി. ആ, ഇതിനെങ്ങനെ ഇത് ചില്ലറായിട്ടാണോ നോട്ടായിട്ടാണോ തരുന്നത്?
ആലോചിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ള ബാക്കി പരിപാടീൻ്റെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ പറ്റുന്ന പോലെയൊക്കെ പോസ്റ്റ് ചെയ്യാം. അത്രയൊക്കെ ഉള്ളൂ, കൂടുതൽ ഞാൻ പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. So thank you so much for watching. Thank you so much എൻ്റെ വീഡിയോയിൽ സഹകരിച്ചതിൽ. സോ പുതിയ വീഡിയോസായിട്ട് ഇനി വരാം. Thank you so much for watching. Until then, <laughs> bye.